പെരിയാർ മലിനീകരണത്തിൽ ഏലൂരിൽ എന്തുകൊണ്ടാണ് ആരോഗ്യ സർവേ നടത്തുന്നില്ലെന്ന് ഹൈക്കോടതി ചോദിച്ചു. പ്രദേശത്ത് വീണ്ടും ആരോഗ്യ സർവേ നടത്തുന്ന കാര്യം സർക്കാർ പരിഗണിക്കണം. മൂന്നാഴ്ചയ്ക്കകം മറുപടി നൽകാൻ സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. രേഷ്മ തുടരുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാൻ. രേഷ്മ, പെരിയാർ മലിനീകരണത്തിൽ ഏലൂരിൽ എന്തുകൊണ്ടാണ് ആരോഗ്യ സർവേ നടത്തുന്നില്ല എന്ന് ഹൈക്കോടതി സർക്കാരിനോട് ചോദിച്ച സാഹചര്യം എന്താണ് വിവരങ്ങൾ?
ലക്ഷ്മി, പെരിയാർ മലിനീകരണവുമായി ബന്ധപ്പെട്ട് നിരവധി ഹർജികൾ ഹൈക്കോടതിയുടെ മുന്നിലുണ്ട്. ഈ ഹർജികൾ പരിഗണിക്കവെയാണ് ഏലൂരിൽ എന്തുകൊണ്ടാണ് ആരോഗ്യ സർവേ നടത്തുന്നില്ലെന്ന് ഹൈക്കോടതി ആരാഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി എട്ടിൽ ഏലൂർ വ്യവസായ മേഖലയിൽ ആരോഗ്യ സർവേ നടത്തിയിരുന്നതാണ്. നിലവിൽ ഇപ്പോഴും പ്രദേശത്ത് മലിനീകരണം തുടരുന്നുണ്ട്. പെരിയാർ പെരിയാറിൽ രാസമാലിന്യം ഒഴുക്കിയ സാഹചര്യം കൂടിയുണ്ട്. വീണ്ടും ഈ പ്രദേശത്ത് ആരോഗ്യ സർവേ നടത്തുന്ന കാര്യം സർക്കാർ പരിഗണിക്കണമെന്നുള്ളൊരു നിർദ്ദേശമാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ച് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. മൂന്നാഴ്ചക്കകം ഇത് സംബന്ധിച്ച് സർക്കാർ മറുപടി നൽകണമെന്നും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പെരിയാർ തീരത്ത് എത്ര വ്യവസായ സ്ഥാപനങ്ങളുണ്ട്, ഇതിന്റെ പട്ടിക കൂടി നൽകുവാൻ മലിനീകരണ നിയന്ത്രണ ബോർഡിന് ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. നിരാക്ഷേപ പത്രം നൽകിയ സ്ഥാപനങ്ങളുടെ എണ്ണം എത്രയാണെന്നും അത് സംബന്ധിച്ചുള്ള പട്ടികയും മലിനീകരണ നിയന്ത്രണ ബോർഡ് ഹൈക്കോടതിക്ക് കൈമാറണം. ഈ സ്ഥാപനങ്ങളിൽ നേരത്തെ ഹൈക്കോടതി നിയോഗിച്ച വിദഗ്ധ സമിതി പരിശോധന നടത്തുകയും വേണം. നിലവിൽ പെരിയാറിൽ തന്നെ പാതാളം ബണ്ടിന്റെ മുകൾ ഭാഗത്ത് മലിനീകരണം നടത്തുന്ന കമ്പനികൾ കൂടുതലായിട്ടുണ്ടെന്നാണ് ഹർജിക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. ആ പാതാളം ബണ്ടിന്റെ മുകൾ ഭാഗത്ത് നിലനിൽക്കുന്ന കമ്പനികളിൽ കൂടി അവ കേന്ദ്രീകരിച്ചും നിലവിൽ പരിശോധന വിദഗ്ധ സമിതി നടത്തേണ്ടതുണ്ടെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും എത്ര സ്ഥാപനങ്ങളാണ് പെരിയാർ തീരത്ത് പ്രവർത്തിക്കുന്നത്, നിരാക്ഷേപ പത്രം നൽകിയ സ്ഥാപനങ്ങൾ ഏതൊക്കെ, ഇത് സംബന്ധിച്ചുള്ള പട്ടിക മലിനീകരണ നിയന്ത്രണ ബോർഡ് നൽകണം. അതോടൊപ്പം തന്നെ ഏലൂർ മേഖലയിൽ ആരോഗ്യ സർവേ വീണ്ടും നടത്തുന്ന കാര്യത്തിൽ സർക്കാർ മറുപടി അറിയിക്കുകയും വേണം. ലക്ഷ്മി.